Inza's Collectionന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് വന്നിട്ടുള്ളത് അടിപൊളി മാക്സി മോഡൽ മാക്സിമായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാക്സി കളക്ഷൻ നമ്മൾ കണ്ടു നോക്കി. സൂപ്പർ പ്രിൻ്റ്, പ്രിൻ്റ് അല്ല കേട്ടോ, പോണ പ്രിൻ്റ് അല്ല കേട്ടോ, അടിപൊളി കോട്ടൺ ക്ലോത്താണ് കേട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള. ഇതാ 50 ഇഞ്ച് കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കും കേട്ടോ. 50 ഇഞ്ച് ചെസ്റ്റ് അളവാണ്. കയ്യിറക്കം അല്ല, ഒരുപാട് കൂടുതലും 18.5 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. ചിലത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നിൽക്കുന്നുണ്ട് ഓരോ ഇഞ്ചൊക്കെ. കയ്യിറക്കത്തിന്റെ പ്രശ്നത്തിലാണ് കേട്ടോ. ഇറക്കം 56 ഇഞ്ചാണ്. ഇതിൽ 4 കളറാണുള്ളത്. അത് സിൽവർ വർക്കാണ്. ഇത് ചെറിയ, ഇത് നൂലാണ് കേട്ടോ, ത്രെഡ് വർക്കാണ്. ഇതൊക്കെ സിൽവർ ജെറി, ഇത് കോപ്പർ ജെറി. 4 കളറാണുള്ളത്. 280 രൂപയാണ് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നമ്മളെ വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് കമൻറ്റ് ഒക്കെ ചെയ്തോളി, പ്രൈസ് ഉണ്ട്. പിന്നെ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട്. ഇനി വരുന്നത് വേറെ മോഡൽ. ഇതൊക്കെ സൂപ്പർ ക്ലോത്താണ് കേട്ടോ, എംബ്രോയ്ഡറി വർക്കാണ്. 280 രൂപയാണ് ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ്. ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ നിങ്ങൾ 30 രൂപ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യാം. പോസ്റ്റ് വഴിയിട്ട് നമ്മൾ ഷിപ്പ് പാർസൽ ചെയ്യൽ. അപ്പോൾ ഇന്ത്യയിൽ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതുപോലെ നമ്മളെ ഇൻജാസിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ട് വീഡിയോയിലെ ഡിസ്ക്രിപ്ഷനിൽ. അപ്പോൾ അതിൽ കയറിയിട്ടൊന്ന് ലിങ്കിലൊക്കെ ഒന്ന് കയറിക്കോളി വാട്സപ്പ് ഗ്രൂപ്പിൽ. പക്ഷേ ഫസ്റ്റ് വീഡിയോ അതിലാണ് വരിക കേട്ടോ, ഫോട്ടോസും വീഡിയോസൊക്കെ. ഇത് വേറൊരു മോഡൽ. ഈ വീഡിയോ കംപ്ലീറ്റ് 250 രൂപേൻ്റെയാണ് കേട്ടോ. അടിപൊളിയാണ്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ്. ഇതിൻ്റെ അളവ് കാണിച്ചു തരാം.
ഇത് 46 ഇഞ്ചുള്ളൂ കേട്ടോ ചെസ്റ്റ് അളവ്. അപ്പം നിങ്ങൾ എടുക്കുമ്പോൾ ചെസ്റ്റിൻ്റെ അളവും കയ്യിറക്കൊക്കെ ഒന്ന് കറക്റ്റായിട്ട് ചോദിച്ചാണ്ടി. ഇത് 17 ഇഞ്ച് കയ്യിറക്കമുണ്ട്. ചില തുണിയിൽ അങ്ങനെ ഒരു വരുന്നുണ്ട് 46, 48. പക്ഷെ നമ്മുടെ അടുത്തുള്ള അധികവും വരുന്നത് 50 ഇഞ്ചാണ് ചെസ്റ്റ് അളവ് ഉണ്ടായാൽ. ചിലത് മാത്രം ഇതിൽ വരുന്നുള്ളൂ കേട്ടോ, ഇങ്ങനെ 46-ൽ. ഇതിൻ്റെ കളറുകൾ കണ്ടു, 5 കളറുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. 280 രൂപ ഒരു മാക്സിയുടെ റേറ്റ് വരുന്നത്. രണ്ടെണ്ണം എടുത്താൽ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിട്ടാണ്. ഒന്ന് എടുക്കുകയാണെങ്കിൽ 30 രൂപ നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് പേ ചെയ്യുക. പോസ്റ്റ് വഴിയായിട്ട് നമ്മൾ അയച്ചു തരിക. അപ്പോൾ നല്ല അടിപൊളി വിമലിൻ്റെയും പതൻശ്രീൻ്റെ ഒക്കെ തുണിയാണ്. ഇത് വേറൊരു മോഡൽ, നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു വ്യത്യാസമുള്ള കേട്ടോ പ്രിൻറ്റ്. അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ നോക്കാം നമുക്ക്. ഇത് 48 വരുന്നുണ്ട് കേട്ടോ ചെസ്റ്റ് അളവ്. 16.5 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. 56 ഇഞ്ച് ലെങ്ത്, 56 ഇഞ്ച് ലെങ്ത്തുമാണ് കേട്ടോ. അതിൻ്റെ കളറുകൾ നോക്കി, 4 കളറുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി കേട്ടോ. പോളി സാധനമാണ്. ഇനി വരുന്നത് വേറൊരു മോഡൽ. ഇതൊരു പ്രീമിയം ക്വാളിറ്റിയാണ്, അടിപൊളി ക്ലോത്താണ്. ഇതിൻ്റെ സൈസ് നോക്കി 26, 52 ഇഞ്ച് ചെസ്റ്റ് അളവുണ്ട് കേട്ടോ. 15 ഇഞ്ച് കയ്യിറക്കുവാണ്, 56 ഇഞ്ച് ലെങ്ത്തുമാണ്. ഇതിൽ 3 കളറുള്ളൂ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് അടിച്ചോളി, താഴെ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്തോളി. 280 രൂപയായിട്ടൊരു മാക്സിയുടെ റേറ്റ്. രണ്ടെണ്ണം എടുത്ത ഷിപ്പിംഗ് ചാർജ് ഫ്രീ. ഇത് വേറൊരു അടിപൊളി സൂപ്പർ മാക്സിയാണ്.
50 ഇഞ്ച് ചെസ്റ്റ് അളവേ. കയ്യിറക്കം വരുന്നത് 16 ഇഞ്ച് കയ്യിറക്കം, 56 ഇഞ്ച് ലെങ്ത്ത്. നെക്കിൽ എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. 5 കളറുണ്ട്. ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണാൻ നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഒരു ദിവസം ഒരു വീഡിയോക്ക് പ്രൈസ്.
പിന്നെ നമ്മൾ പിന്നെ പറയാനുള്ളത് എന്താ വെച്ചാൽ, ഒരു ദിവസം ചിലപ്പോൾ നമ്മൾ 2 വീഡിയോസ് ഇടുന്നുണ്ട്. അപ്പോൾ 2 വീഡിയോസ് ഇടുമ്പോൾ ഒരു വീഡിയോ ഒക്കെ നമ്മൾ പ്രൈസ് കൊടുക്കുള്ളൂ കേട്ടോ. നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ അത് നമ്മൾ പറയാൻ മറന്നുപോയത്, ആദ്യം പറയാൻ ഇവിടെ മറന്നുപോയതാണ്. ഒരു ദിവസം ഒരു പ്രൈസാണ് കേട്ടോ കൊടുക്കുക. ചിലപ്പോൾ 2 വീഡിയോസൊക്കെ വരാറുണ്ട് ഇപ്പോൾ ഓണൊക്കെ അതിനെ കൊണ്ട്. അപ്പോൾ എല്ലാത്തിലും കയറിയിട്ടുണ്ട് കമൻറ്റ് ചെയ്തോളി, ലൈക്ക് ചെയ്തോളി, ഷെയർ ചെയ്തോളി, സബ്സ്ക്രൈബ് ചെയ്തോളി നമ്മുടെ ചാനലൊക്കെ ഒന്ന്. പിന്നെ എന്താ പറയുക വെച്ചാൽ ഈ തൽക്കാലം ഇന്നത്തെ ഈ വീഡിയോ നമ്മളിവിടെ നിർത്താൻ പോവാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ ബൈ.